പിശുക്കുണ്ടോ നിനക്ക്?
ആ നല്ലായിട്ട്. ഓമ്പോ
കഞ്ചൂസാണോ?
ഏ ഞങ്ങളുടെ സെറ്റിരിക്കുന്ന പിള്ളേർ കേക്കില്ലേ, അവരെന്നെ ഓടിച്ചിട്ടിരിക്കും.
ഏയ്
ഭയങ്കര കഞ്ചൂസാ. ഞാൻ ചോദിക്കും, എന്തിനാണ് ഇങ്ങനെ കഞ്ചൂസ് കുടിക്കുന്നതെന്ന് ചോദിക്കും.
ആണോ? ആ ശരിക്കും നല്ല പിശുക്കോ?
അത്ര വിശപ്പില്ല,
നല്ല വിശക്കുന്ന പറഞ്ഞാൽ ഇവന് പൈസ കൊടുത്ത് അവിടെ ഇരിക്കും, സേഫായിട്ട് അവിടെ ഇരിക്കും, ചിലവാക്കുന്നു.
അവന്റെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാല്.
ആ ബാങ്കിൽ അവൻ്റെ അക്കൗണ്ടിലാണെങ്കിൽ ഗൂഗിൾ പേ ഒക്കെ ഉണ്ട്.
ഇടയ്ക്ക് വെടിയിടും.
ഞാൻ പറഞ്ഞു, നീ ഇപ്പോൾ ഇടയ്ക്ക് ഒരു ജ്യൂസ് കുടിച്ചാൽ നിനക്ക് കോളേജിൽ പോകുമല്ലോ.
മറ്റേ
എടാ പോകുന്ന വഴി ഒരു ജ്യൂസ് കുടി, തിരിച്ചു വന്ന് കോളേജ് വിട്ട് കഴിഞ്ഞിട്ടൊരു ജ്യൂസ് കുടി, അടുത്ത് ക്യാൻറ്റീനുണ്ട് അവിടെ പോയി എല്ലാം കഴിക്കുക. ഓ ആ ശരി കഴിക്കാം. പക്ഷെ തിരിച്ചു വരുമ്പോൾ ഉച്ചയ്ക്ക് ജ്യൂസ് കുടിച്ചായിരുന്നു. ഓ ഞാനങ്ങ് കുടിച്ചില്ല.
അയ്യോടോ,
ആ സംഭവം ബേസിക്കലി വയ്യാത്തോണ്ടാ.
അത് താഴെ ഇവിടെ പോവാൻ വയ്യാഞ്ഞിട്ടാണോ?
ആ അങ്ങനെ പറയാൻ പറ്റില്ല. എന്നാ പക്ഷെ പോകുന്ന ക്യാൻറ്റീൻ എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് അതുമായിട്ട് വ്യത്യാസമുള്ളൂ.
ആ
കാരണം കഴിയുന്ന അവിടെ നിന്ന് ക്യാൻറ്റീൻ തൊട്ടെടുത്താ അവിടെ വരെ പോകാൻ വയ്യ. അവിടെ നിന്നിട്ടാ ഇനിയിപ്പോൾ വേണ്ട, പോയി വെറുതെ എന്തിനാണ് 150 രൂപ കളയണേ, അതിൻ്റെ ആവശ്യം എന്തിനാണ്?
ആ കണ്ടോ, 150 രൂപ എന്തിനാ കളയണേ? ആ മനസ്സിലായേ.
കളയുന്നേന്ന് അതാ വൈന്ന് വീണ് പോയി.
ആ I mean അതല്ല, നമ്മളെ തിരിച്ചു വന്ന് വെള്ളം ഉണ്ടല്ലോ.
അതെ, വെള്ളം കുടിച്ചാ മതിയല്ലോ ദാഹിക്കുമ്പോ.
ആ ഒരു ആവശ്യമില്ലാത്ത സമയത്ത് നമ്മൾ വെറുതെ ജ്യൂസ് കുടിക്കേണ്ട കാര്യമില്ലല്ലോ,
അതെ
അതേസമയം ഞാനിപ്പോൾ കൂടെ ഉണ്ടെങ്കിൽ ഞാനിപ്പോൾ എവിടെയെങ്കിലും കടയിൽ നിർത്തി ജ്യൂസ് കൊടുത്ത്
കുടിക്കും.
അതെ.
ജ്യൂസ് വാങ്ങിച്ചു കൊടുത്ത് വാങ്ങിച്ചു കൊടുത്ത് മാന്യമായിട്ടിരുന്ന് കഴിക്കും, ഒരു വിശക്കും ഇല്ല കഴിക്കുന്നു.
എനിക്കൊക്കെ ആണെങ്കിൽ പുറത്തോട്ട് ഇറങ്ങുന്ന നല്ല ഉടുപ്പിട്ട് കഴിഞ്ഞാല് അപ്പൊ പിന്നെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കുടിക്കാതൊന്ന് സമാധാനം.
എനിക്കും പുറത്തിറങ്ങി എന്തെങ്കിലും കുടിക്കണം.
അതാ എന്താ ജ്യൂസ് അതാ.
കറക്റ്റാണത്.
അല്ല അത് സംഭവം എന്താ പറയുക, ഞാൻ മാത്രമല്ല നമ്മുടെ സെറ്റിലുള്ള പിള്ളേരെല്ലാവരും അങ്ങനെ തന്നെ.
ആണോ?
നമ്മൾ പുറത്തിറങ്ങുമ്പോൾ ഇപ്പോൾ കടയിൽ നിർത്തി എന്തെങ്കിലും കഴിക്കാന്ന് വിചാരിച്ച് ഇറങ്ങണമെന്ന് വിചാരിച്ചല്ലോ അളയാ ഷൂട്ടിന് പോകുന്നതായിരിക്കും, കുടിച്ചാലാ കുടിക്കുക.
ഉം.
ബിനീഷേട്ടനവിടെ കോർഡിനേറ്റർ ഉണ്ട്, അങ്ങേരേക്ക് പൊക്ക് പൊക്ക് ഇങ്ങോട്ട്, എന്തായാലും അങ്ങേര് വന്നേല്ലേ കാശ് കാണും പൊക്ക്. ബിനീഷേട്ടാ എടാ നിന്റെ ഒന്നും 10 പൈസ ഇല്ലടാ, എടാ ദിവസം 5000 രൂപ 10,000 രൂപ വെച്ച് മേടിക്കണല്ലോടാ നീ, നിന്റെ കാശില്ലേ.
കോർഡിനേറ്ററാണ്.
ബിനീഷേട്ടാ അതെന്ത് കണക്ക് ബിനീഷേട്ടാ, നിങ്ങൾ അങ്ങനെ പറയാൻ കൊള്ളാവോ? പണ്ട് ഗിരീഷേട്ടൻ ഉണ്ടായിരുന്നു, ഗിരീഷേട്ടനെ പൊക്കും.
ഞാനാണെ അങ്ങനെ ഒരു സംഭവം ചോദിക്കത്തില്ല,
അമ്മയുണ്ടെങ്കിൽ ഞാൻ അമ്മയെ പിടിച്ചങ്ങ് ഫ്രണ്ട് എടുത്തു എല്ലാം കൂടെ കൊടുത്തേക്ക് ചേച്ചി.
നിർത്തും.
പറയത്തോലുമില്ല.
ഒരാള് ലാവിഷും ഒരാള് കഞ്ചൂസും. നല്ല കോംബോ.
ആ ഞാൻ ആവശ്യത്തിനുള്ളതൊക്കെ ഞാൻ ചിലവാകും.
അതെ
ഞാൻ പിള്ളേർക്ക് മേടിക്കുന്നതിന് നമ്മൾ ലാവിഷാണല്ലോ.
പിള്ളേരൊക്കെ.
പിന്നെ 10 രൂപയുടെ 10 മിഠായി മേടിച്ചോണ്ട്,
ഇല്ല 5 രൂപയുടെ 10 രൂപയുടെ മുട്ടാ, പിന്നെ അത്രയൊന്നും കഴിക്കാൻ പിള്ളേർ കിട്ടില്ല.
1 രൂപയുടെ 10 മിഠായി മേടിച്ചോണ്ട്
അപ്പൊ 10 എണ്ണം ആയില്ലേ, മറ്റേത് ഒറ്റയടിക്ക് മേടിച്ചു കഴിഞ്ഞാൽ നഷ്ടമല്ലേ?
ആ അതെ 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 അതെ. എടാ
എന്തേലും വാങ്ങാൻ പോയാൽ ആദ്യം പ്രൈസ് നോക്കും.
അല്ലേ പിന്നെ അത് കഴിഞ്ഞിട്ട് തിരിച്ച് കൊടുക്കാൻ പൈസ ഇല്ലെങ്കിൽ തേഞ്ഞില്ലേ?
ചെറുതിലെ അത് അവൻ്റെ കുറ്റമല്ല, ബേസിക്കലി ചെറുതിലെ നമ്മൾ ആ സമയത്ത് ഫിനാൻഷ്യലി ഒട്ടും ഇതല്ല.
ആ
ഇപ്പോഴങ്ങ് കാശായി എന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. ഒരു ടോയ്സൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ 100 രൂപയുടെ ടോയ്സ് അല്ല 50 രൂപയുടെ ടോയ്സാന്ന് കണ്ടു കഴിഞ്ഞാൽ അമ്മ 50 രൂപ എന്ന് പറഞ്ഞിട്ട് ഇയാളങ്ങ് വെക്കും. എന്നോട് പറയത്തോലുമില്ല, വേണ്ടെന്നും പറയത്തില്ല വേണമെന്നും പറയത്തില്ല. ചെറുതിലത്തെ കാര്യം പറയുന്നത്.
ഉം.
അപ്പോൾ അങ്ങനെ അന്ന് പൈസയുടെ വില മൂല്യം അറിയാം.
പക്ഷേ ഞാൻ ഇപ്പൊ പറഞ്ഞു പറഞ്ഞ് പാറും കല്ലും ഇടയ്ക്ക് വെച്ച് അങ്ങനെ ആവുന്നുണ്ടോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്.
ആണോ?
കാരണം പിള്ളേർ വന്നിട്ട് ചേട്ടാ കിൻഡർ ജോയ് 50 രൂപ നഷ്ടം, ഓറും നഷ്ടമാണ് പൊന്നുമക്കളെ.
അപ്പൊ പറയും 2 പേർ പാലിന്റെ പൈസ. ഇവൻ പറയുന്നത് ആദ്യം ഇത് 2 പേർ പാലിന്റെ പൈസ.
രണ്ടുപേർ പാലിന്റെ പൈസ, പാലിന്റെ പൈസ. അപ്പൊ പറയും പാല് വേണ്ട കിണർ
അവിടെ നിൽക്കുക. ഈ അടുത്ത സമയത്ത് ഇവനെയും കൊണ്ട് പോയി ഞാനിവിടെ ഒരു ജ്യൂസ് കുടിച്ചോണ്ടിരിക്കുക.
പോയിട്ട് പിന്നെ വരെ പുള്ളി.
അപ്പൊ അയാളൊന്നൊരു സിഗരറ്റ് വാങ്ങി.
ആ
അപ്പൊ ചോദിച്ചു, ചേട്ടാ ഇതിന് എത്രയാ എന്ന് ചോദിച്ചിട്ട്
അപ്പൊ പറഞ്ഞു 12-ന്റെ തോന്നുന്നു അല്ലേ, 12
12 തൊട്ട് മക്കളെന്തോ 25 രൂപ വരെ എങ്ങാണ്ട് ഉണ്ടെന്ന് പറഞ്ഞു.
36 രൂപ വരെ ഉണ്ടെന്ന് കണ്ടു പറഞ്ഞു. ഏത് പറഞ്ഞു?
ആ എങ്ങാണ്ട് പറഞ്ഞു 25 26 എങ്ങാണ്ട് പറഞ്ഞു.
ആ ആ
ഇവൻ എടുത്തു നോക്കി, ഒരു കവറ് പാലിന്റെ കാശാണോ എന്ന്.
വലിച്ചു കളയുന്ന. എടാ
ഞാനേ ഇങ്ങനെ വെച്ചിട്ട് ഞാനിങ്ങനെ പോന്നു. സത്യാവസ്ഥയാണെങ്കിൽ പോലും
ആണെങ്കിലും നമ്മൾ പെട്ടെന്ന് ചിന്തിക്കത്തില്ല.
ഇല്ല, സത്യമല്ലേ അത്?
ശരിയാ. ഞാനൊക്കെ ആണെങ്കി ഇപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് നടക്കുമ്പോ പെട്ടെന്ന് എന്നാ പിന്നെ ഓട്ടോ വിളിച്ചേക്ക് 30 രൂപ പോട്ടെ. പക്ഷെ ഇപ്പഴാ മനസ്സിലായി, ഓ ഒരു കവർ പാലിന്റെ പൈസ.
അല്ലേ പൈസ.
ഇനി എങ്ങനെ ഊബർ വിളിക്കും ഞാൻ?
ആ
ഒരു കവർ പാലിന്റെ പൈസയാന്ന് ഓർക്കും.
പക്ഷെ ഇവനെ കഞ്ചൂസ് കൂടിയിട്ട് ഞാനിങ്ങനെ ആലോചിക്കും, ജംഗ്ഷനിൽ ഇറങ്ങിയിട്ട് 40 രൂപ കൊടുക്കണം അങ്ങോട്ട് ഫ്ലാറ്റിലോട്ട് പോകണം അങ്ങോട്ട്.
ഇന്റർവ്യൂ കഴിഞ്ഞ് വീട് വരെ നടന്നൊക്കെ പോകേണ്ടി വരും.
അല്ലല്ല, ഞാൻ മാർക്കറ്റിലൊക്കെ പോയിട്ട് ഇങ്ങനെ ഇറങ്ങുമ്പോൾ ഓ 40 രൂപ വേണ്ട കൊടുക്കണ്ട. ആ ഹീരാവൻ പറയുമ്പോ ഒരു പാലിന്റെ കാശാന്ന് പറയും. ആദ്യമായിട്ട് ഞാൻ പതുക്കെ അങ്ങ് നടക്കും.
ആ അതിന് താൻ വിളിക്കുന്നതിന് ഞാൻ ഇന്നേ വരെ പറഞ്ഞിട്ടില്ലല്ലോ.
എന്തോ
ഞാൻ ഓട്ടോ വിളിക്കുന്നതിനൊന്നും തരും
അമ്മ ഓട്ടോ വിളിക്കുന്നത് ഞാൻ പറയൂല, കാരണം ഇല്ലെങ്കിൽ വീട്ടിൽ വന്നിട്ട് ഇത്ര ദൂരം
പറയാ
അല്ല,
നടന്ന് കാലുവാന എടുക്കണമെന്ന് പറയും.
എന്നോട് വന്ന് കണക്കൊന്നും പറയത്തില്ല
പറയത്തില്ല,
അത് ഞാൻ എൻ്റെ കാര്യത്തിൽ മാത്രമേ
പൈസയുടെ. ഞാൻ പക്ഷെ
മാത്രമേ വിശക്കത്തുള്ളൂ.
കണക്കെടുക്കാറുള്ളൂ.
പേയ്മെന്റ് വന്നാൽ ഞാൻ പറയും, ആ ഇത്ര രൂപ വന്നിട്ടുണ്ട്, ആ ഇതാ
പറയണ എപ്പോഴായിരിക്കും അറിയോ?
ആ ആ ആ
രാത്രി 12 മണിക്ക്. എടാ പിന്നെ പേയ്മെന്റ് ഇത്രയും വീണു, ആ ഇവിടെ എത്രയും കൊടുക്കാറുണ്ട്, അപ്പുറത്ത് എത്രയും നമ്മളൊന്ന് മേടിച്ചില്ലേ, ഞാൻ ആ മേടിച്ച് അത് കൊടുക്കാറുണ്ട്, ഇവിടെ അടയ്ക്കണം, മറ്റേത് എന്നിട്ട് നിനക്ക് മനസ്സിലായില്ലേ?
അവിടെ അടയ്ക്കണം ഇവിടെ അടയ്ക്കണം, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും.
അല്ലേ? ആ മനസ്സിലായി മനസ്സിലായി, നിനക്കൊന്നും മനസ്സിലായടാ. അതായത് പിന്നെ അതുപോലെ തുടങ്ങും ലൂപ്പാ, കറങ്ങി കറങ്ങി കറങ്ങി.
രാത്രി നീ വർക്കൊക്കെ കഴിഞ്ഞ് വന്ന് കിടക്കുന്ന സമയത്ത് അയ്യോ.
കാരണം എന്താണെന്ന് വെച്ചാൽ അവനെ ആലോചിക്കുക, ഈ കഴിഞ്ഞ ഷെഡ്യൂളിൽ ഫണ്ട് വന്നു, ആ വന്നു പറയുമല്ലോ, വന്നിട്ടുണ്ട് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ടെന്ന് പറയും, ചെക്കല്ലല്ലോ ഇപ്പം. അപ്പോൾ ചെയ്തിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഞാൻ പറയാം 30,000 രൂപ വണ്ടിക്ക് അടയ്ക്കണമായിരുന്നു, പേയ്മെൻറ്റ് EMI അടച്ച് കാറിന് ലോണ്
ഉം.
അത് കഴിയുമ്പോ ഞാൻ ഇതൊക്കെ ആര് ചോദിച്ചു,
20,000 രൂപ റെൻ്റ് അടയ്ക്കണമായിരുന്നു, 30 20 50 രൂപ പോയേ, ചിലപ്പോൾ 60 രൂപ 70 രൂപ ആയിരിക്കും ഒരു ഇതിൻ്റെ വരുന്നത്, ബാക്കി 20 രൂപ ഉള്ളേ എന്നു വെച്ചാൽ അത് മൈൻഡിൽ കിടക്കണമല്ലോ, അത് നമുക്ക് കറക്റ്റല്ലേ.
ഉം. മനസ്സിലായി. ആന്നു.
കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ അവിടെ തന്നെ ചോദിക്കാറുണ്ട് ചിലർ, ഞാൻ ഉണ്ടാക്കിയ പൈസ എല്ലാം എന്തെന്ന് എനിക്കറിയില്ലെന്ന്. പക്ഷെ അവനോട് ചോദിച്ചാൽ ഇത്ര വർഷം കൊണ്ട് അവൻ എത്ര ഉണ്ടാക്കിയെന്നും
ഞാൻ മറ്റേ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എടുത്ത് കൊടുക്കും, എന്നാ ഇരുന്ന് നോക്ക്, എനിക്ക് വയ്യ സമയമില്ലെന്ന്.
അല്ല എന്തൊക്കെ ചെയ്തു എന്നും അവനറിയാം.
അതാ.
അത് വേണമല്ലോ, നാളെ കൊച്ചു കുട്ടികളല്ലേ ഇവർ, വലിയവരുടെ കൂട്ടല്ലല്ലോ. ഇപ്പം നമ്മൾ സമ്പാദിച്ച് നമ്മൾ ചിലവാക്കുവാണെങ്കിൽ നമ്മൾ പറയണ്ട. പക്ഷെ നാളെ ഒരു സമയത്ത് ഒരു തേർഡ് പാർട്ടി വന്ന് ചോദിച്ചിട്ടുണ്ടോ അവനോട്, നിനക്കറിയോ നിന്റെ അമ്മ ഈ പൈസ എല്ലാം
അതെ. ഉം.
എടാ ഉണ്ടാക്കിയ പൈസ ഒക്കെ വേറാ.
കൊടുക്കുവാടാന്ന്.
ആണോ?
ആ നെഗറ്റീവ് കുത്തി കൊടുക്കുന്ന ആൾക്കാരില്ലേ?
ആ അതല്ല
മനസ്സിലായി മനസ്സിലായി. അങ്ങനെ പറഞ്ഞു കൊടുക്കുമല്ലോ.
ആ ഉണ്ട് ഉണ്ട്, ആ അതെ അതെ.
ഉം.
എന്ത് കൊടുക്കുമോ നിന്റെ അമ്മയും പൈസ എല്ലാം കൊണ്ടൊന്നും കൊടുക്കൂല, ആവശ്യമാക്കി കളയുവാണോ?
അത് പണ്ടാണ് അങ്ങനെ ചോദിച്ചില്ല. പിന്നെ ചോദിക്കുന്നത് നമ്മൾ തമാശ ചോദിക്കും, ഉണ്ടാക്കി പൈസ എവിടെ കൊണ്ട് വരടേ? എന്നാ അവര് ആ ഉണ്ടല്ലോ അത് മതി, അത് കുഴപ്പമില്ല പറഞ്ഞു കഴിയുമ്പോൾ ഓക്കെ സാധനം ഉണ്ടല്ലോ കളഞ്ഞില്ല, എവിടെ കളയായി അത് പിന്നെ ബാക്കിയുള്ള ജീവിക്കല്ലാണ്. ആ ഓക്കെ
പോസിറ്റീവ് മാത്രമല്ല നെഗറ്റീവ് നല്ലതായിട്ട് കുട്ടികളിലും കുത്തിക്കയറ്റി കൊടുക്കുന്നവരുണ്ട് നന്നായിട്ട്.
അതുകൊണ്ട് നമ്മൾ പിന്നെ അവരെ പറഞ്ഞിട്ട് മറ്റേ 50% കണക്ക് പറഞ്ഞ പോലെ എല്ലാം കൂടെ ചാടി വരും.
അതെ അതെ. ഞാൻ ചോദിക്കട്ടെ, ഈ പറയുന്ന പോലെ ഇപ്പൊ ഒരു 18-19 വയസ്സുള്ള പിള്ളേരെ, ചെറിയ പിള്ളേരാകുമ്പോഴത്തേക്ക് അവർ ഏൺ ചെയ്യുന്ന പിള്ളേരും കൂടെ ആകുമ്പോഴത്തേക്കേ ഈ മുതിർന്നവർ തന്നെയല്ലേ ഒരു മറ്റേ ഫ്രണ്ട്ഷിപ്പ് കൂടാനൊക്കെ ഒരുപാട് പേര് വരുമായിരിക്കുമല്ലോ. നമ്മളെ ചീത്ത കൂട്ടുകെട്ടിലോട്ടും കൊണ്ടുപോവാം. അപ്പം നിനക്കെന്തായാലും നമുക്ക് സംസാരിക്കുമ്പോൾ തന്നെ മനസ്സിലാവും അങ്ങനത്തെ ഒരു ഇതേ ഇല്ല. അപ്പം എങ്ങനെ അതിൽ നിന്നൊക്കെ മാറി നിൽക്കുന്നത്? കാരണം ഇപ്പം നമ്മളൊരു പിള്ളേരെ സെറ്റിനെയൊക്കെ എടുക്കുകയാണെങ്കിൽ ഒരു 70% ആളുകൾക്കും ഓൾമോസ്റ്റ് എല്ലാ തരത്തിലുള്ള ഹാബിറ്റ്സും ഉള്ളവരാ.
ആ അതൊരു കാര്യമുണ്ട്. ഞാനിത്
ഏ ഏ ഏ.
അതായത് നമ്മളിപ്പം
അതാ
അല്ല സാധാരണ
ഒരു പതർച്ച.
അതാ.
അതായത് ഒരു പിള്ളേരെ നോക്കണമെങ്കിൽ ഞാൻ പറഞ്ഞ എന്തെങ്കിലും അബദ്ധം ഉണ്ടെങ്കിൽ ആ അവന്മാർ കയറി പൊങ്കാലി ഇടുക.
ആ ആ ആ
അപ്പൊ ഞാൻ കറക്റ്റ് ഫിൽട്ടർ ചെയ്തുകൊണ്ട് വരെ.
ഓ ശരി.
അതായത് ഇപ്പം ഒരാളെ നമ്മൾ ചിലപ്പോൾ നോക്കാൻ അവരുടെ അച്ഛനും അമ്മയും കാണും, അല്ലെ ഇപ്പോൾ നാട്ടുകാരിൽ 5 പേര് 5-6 പേര് കാണും.
ആ.
പക്ഷെ എൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല, ലോകത്തുള്ള എല്ലാവരും എനിക്ക് സർവേലൻസ് ആണ്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ സെറ്റിലുള്ള എല്ലാന്ന് പറഞ്ഞാൽ നമ്മൾ ഏച്ചി പോവുകയും, അതായത് ഇപ്പം ഓക്കെ, ഒരു 5 വർഷം മുമ്പൊക്കെ ഞാൻ ഏച്ചി പോവുകയെന്ന് പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ എനിക്ക് എയറിൽ പറന്ന് ഒന്നെങ്കിൽ അച്ഛൻ ഇടിക്കുക, അല്ലെങ്കിൽ എല്ലാവരും നോക്കും.
എല്ലാരും നോക്കും,
കാരണം എല്ലാവരും പറയടേ പറയരുത്,
ക്യാമറാമാൻ ഉൾപ്പെടെ. ഞാനവിടെ ഇല്ലെങ്കിലും പറഞ്ഞിട്ട് പോവും, ഒന്ന് നോക്കിക്കോണേന്ന് പറയും.
സിനിച്ചേട്ടനായാലും അനുവേട്ടനായാലും.
ധൈര്യമായിട്ട് നോക്കുമെന്ന് പറയും. കാരണം പറഞ്ഞാൽ അനുസരിക്കും അവൻ.
അതാ.
അപ്പോൾ എല്ലാവരുടെയും കണ്ണിലാണ് അവൻ വളർന്നത്, ഒരാൾ മാത്രമൊന്നുമല്ല.
അതെ.
അപ്പൊ നമ്മളെല്ലാവരുടെയും സേഫ് സോണിലുണ്ട്.
ഉം.
അപ്പൊ അതുകൊണ്ട് നമുക്ക് ആരോട് എങ്ങനെ സംസാരിക്കണമെന്നറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മളോട് റോങ് ആയിട്ട് സംസാരിക്കുമ്പോൾ നമ്മൾ ഈ എനിക്ക് എൻ്റെ പ്രായത്തിലുള്ള പിള്ളേർ മുക്കാൽ വാസി ആൾക്കാരുടെ ഈ പറഞ്ഞ 70% ഉണ്ടല്ലോ സംസാരം എനിക്ക് പിടിക്കൂല.
ഉം. പിടിക്കത്തില്ല. ആ.
പിടിക്കാതിരിക്കുമ്പോൾ ഞാൻ ആ ഓഹോ ശരി ശരി നമുക്ക് മനസ്സിലായി, നമ്മൾ പിന്നെ ഓപ്പോസിറ്റ് വേറെ പറയേണ്ട കാര്യമില്ല, ആ ശരി ആ ഓക്കെ ഓക്കെ ആ ശരി കഴിഞ്ഞു പരിപാടി കഴിഞ്ഞു.
ഉം. മനസ്സിലായി.
അങ്ങനെ ഞാൻ നൈസിൽ മുങ്ങിയിട്ട് നമുക്ക് സെറ്റാവുന്ന ആരെങ്കിലും കാണുമല്ലോ,
അപ്പോൾ അത് ശരിയാവത്തില്ല, അങ്ങനെ
അതെ.
അവരോട് അങ്ങ് പോകും.
മാറിപ്പോവും,
ആ ഒരു ചില ചില ക്യാരക്ടേഴ്സും അവർ പറയുന്ന രീതികളും അവരുടെ എന്താ പറയാ ഒന്നും
അത് നമുക്ക് അവരുടെ അതെ അത് മനസ്സിലാവില്ല, അത് തന്നെ
ഇഷ്ടപ്പെടാതെ വരും.
ഉം.
ഇഷ്ടപ്പെടായിരിക്കും.
പാട്ടുകളൊക്കെ കേൾക്കുന്ന ഏതാ അപ്പൊ പഴയ പാട്ടുകളാണോ?
എല്ലാം കേൾക്കും, പഴയ പാട്ടൊന്നുമില്ല,
എൻ്റെ ഒന്നോ പുതിയ പാട്ടാ മൊത്തം കേൾക്കുന്നത്.
ഉം. ആണോ? ആ.
ചുമ്മാതെ ഈ മറ്റുള്ള ഇതെന്ന് പറഞ്ഞ ഇങ്ങനെ എന്തോ തന്തവൈബെന്ന് പറഞ്ഞുകൊണ്ട് ഇവനങ്ങനെ 90s അങ്ങനെ അങ്ങ് പോയിട്ടൊന്നുമില്ല.
അങ്ങനെ അങ്ങ് ടോപ്പൊന്നുമല്ല.
ഉം.
അതായത് അവിടുത്തെ ഒരു സാധനം ഉണ്ടെങ്കിൽ ഞാൻ ഇവിടുത്തെയാണ്.
അതെ.
അതായത് അവിടുത്തെ റോസാപ്പൂ പറിച്ചിവിടെ വെച്ചേക്കണ്, അങ്ങനെ പറയാം, അങ്ങനെ പറയാം.
അത്രേ ഉള്ളൂ. <laughs> ഈ നമ്മുടെ ഉപ്പും മുളകിലും തന്നെ ഇപ്പൊ ഈ കേശു കേശു എല്ലാരും കേശു എന്നല്ലേ വിളിക്കുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാല് ക്യാരക്ടർ ഫിക്സ് ആയി കേശു എന്ന് പറയുമ്പോൾ നിന്റെ മുഖം ഓർമ്മ വരുന്നത്. അപ്പം വേറെ റോൾസ് ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് അതൊരു ബുദ്ധിമുട്ടായിട്ട് മാറിയിട്ടുണ്ടോ?
ഇല്ല, അത് എനിക്ക് തോന്നുന്നു പണ്ട് അങ്ങനെ ഒരു തവണ എങ്ങാണ്ട് അങ്ങനെ പ്രശ്നം വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു, പിന്നെ വന്നിട്ടില്ല.
മാറി.
ഉം.
വേറെ ക്യാരക്ടർ വരുമ്പോൾ അത് കറക്റ്റായിട്ട്
പിന്നെ സെറ്റായി.
ഉം.
നമ്മളേതായാലും സ്വിച്ച് ചെയ്യാൻ പഠിച്ചു പിന്നെ.
സ്വിച്ച് ചെയ്യാനൊരു ഇത് ഉണ്ട്.
ഉം.
ഇപ്പം മാറും.
ഉം.
ഈ ക്യാരക്ടർ അല്ല ആ ക്യാരക്ടർ. ചെറുതിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, കേശു അല്ല ഇവിടെ കേട്ടോ, ആ മനസ്സിലാക്കിയിട്ടുണ്ട്.
ഉം. ആ, മനസ്സിലാക്കിച്ചു കൊടുത്തിട്ടുണ്ട്.
അല്ലാതെ അങ്ങനെ പറഞ്ഞ് നമുക്ക് മൈൻഡിൽ സെറ്റായി
ഇപ്പോൾ അതങ്ങനെ പറഞ്ഞു പറഞ്ഞായി കഴിയുമ്പോൾ സെറ്റായി കഴിയും.
സെറ്റാവും.
സ്വിച്ച് ചെയ്യാൻ പറ്റും.
അതെ.
പിന്നെ ഡയറക്ടറോട് പോയി സംസാരിക്കാൻ പറയും,
ഉം. ഉം.
അപ്പോൾ അവർ പറയും എടാ ഇങ്ങനത്തെ സാധനമാണ്.
ആരാണോ ഈ ക്യാരക്ടർ ഇതാണ് എന്ന്.
ഉം.
ലൂയിസ് ചെയ്തപ്പോഴൊക്കെ ഇതിനൊന്നും അട്ടർലി ഡിഫറെന്റ് ആയിരുന്നു.
ഉം.
മിക്ക റോളൊക്കെ വ്യത്യാസമായിരുന്നു.
ഇന്ദ്രൻ സേട്ടൻ്റെ ഒരു പടമായിരുന്നു.
ഉം. ഉം.
ഈ കേശു എന്ന് പറയുന്ന ക്യാരക്ടർ എങ്ങും ചെയ്തിട്ടില്ല, ഉപ്പും മുളകും മാത്രമേ ഉള്ളൂ.
അതെ. മാത്രം.